പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. മനുഷ്യനെ ആശ്രയിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാണ്, കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതനാണെന്ന ഈ പ്രഭാതത്തിൽ ഞങ്ങളെ ഓരോരുത്തരും ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, അങ്ങയെ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. മനുഷ്യനെ ആശ്രയിക്കുന്നവൻ മരുഭൂമിയിലെ കുറ്റിച്ചെടി പോലെയാണ്. അവർക്ക് ഋതുഭേദമുണ്ടാകുന്നില്ല, കുറ്റിയായി തന്നെ നിൽക്കുന്നു, ഫലം പുറപ്പെടുവിക്കുന്നില്ല. എന്നാൽ ആറ്റുതീരത്ത് നടപ്പെട്ട വൃക്ഷം പോലെയാണ് കർത്താവിൽ ആശ്രയിക്കുന്നവൻ. അതിന് പ്രത്യാശയോടുകൂടി ജീവിക്കുവാനായിട്ട് സാധിക്കുന്നു. വെള്ളത്തിൽ വേരൂന്നിയിരിക്കുന്നത് കൊണ്ട് വേനൽക്കാലത്തെ ഭയപ്പെടേണ്ടതില്ല, വരൾച്ചയുടെ കാലത്ത് ഉത്കണ്ഠയില്ല. അതുപോലെയാണ് നിങ്ങളുടെ ഹൃദയവും ദൈവത്തിൽ ആശ്രയിക്കുക. ഹൃദയം കാപട്യമുള്ളതാണെന്ന് മനസ്സിലാക്കുവാനും ദൈവകൃപ നഷ്ടപ്പെടുത്താതിരിക്കുവാനും നമ്മെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുന്നു. ലാസർ ആറ്റുതീരത്ത് നട്ടപ്പെട്ട വൃക്ഷം പോലെ ആയിരുന്നു. അതുകൊണ്ട് ഈ ലോകത്തിൽ പലപ്പോഴും ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടായി. എന്നാൽ അവൻ പരാതി പറഞ്ഞതായി കാണുന്നില്ല. അതുകൊണ്ട് അബ്രഹാമിൻ്റെ മടിയിൽ അവന് സ്ഥാനം ലഭിക്കുന്നു. ധനവാൻ ലാസറിനെ നോക്കുക പോലും ചെയ്തില്ല. അവൻ മരുഭൂമിയിലെ കുറ്റിച്ചെടി പോലെ ഇടതൂർന്ന് നിന്നു. ഒരു ഫലവും പുറപ്പെടുവിക്കാൻ സാധിക്കാത്തതുകൊണ്ട് അവൻ ഈ ലോക ജീവിത അവസാനം നരകതുല്യമായി മാറും. കാരുണ്യവാനായ കർത്താവെ, ആറ്റുതീരത്ത് നടപ്പെട്ട വൃക്ഷം പോലെ ഞങ്ങളെന്നും പച്ചയായിരിക്കുവാൻ, അവിടുത്തെ കൃപയും അനുഗ്രഹവും നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. കർത്താവിൽ ആശ്രയിച്ച ഭാഗ്യപ്പെട്ടവരായി മാറുവാൻ തക്കവിധം ഈ നോൻപുകാലം ഞങ്ങളെ ഓരോരുത്തരെയും നോൻപുകാലത്ത് അനുഗ്രഹിക്കുകയും വിശുദ്ധീകരിക്കുകയും ശക്തിപ്പെടുത്തി അങ്ങയുടെ കൃപകളാൽ നിറയ്ക്കുകയും ചെയ്യണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.